വിവാഹം ആലോചിക്കുന്ന പെൺകുട്ടികളുമായി ബന്ധം സ്ഥാപിച്ച് സ്വർണം തട്ടിയെടുത്ത് മുങ്ങുന്ന യുവാവ് പിടിയിൽ. കുറ്റിപ്പുറം സ്വദേശി നാസർ എന്ന കിങ്ങിണി നാസറാണ് കാളികാവിൽ നിന്ന് പിടിയിലായത്. പണയ സ്വർണം വീണ്ടെടുക്കുന്ന ആളുകളെയും പണയ രസീത് നൽകി നാസർ പറ്റിക്കാറുണ്ടെന്ന് പോലീസ് പറഞ്ഞു. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലായി നിരവധി യുവതികളെ വിവാഹ വാഗ്ദാനം നൽകി വഞ്ചിച്ച് സ്വർണ്ണാഭരണങ്ങൾ തട്ടിയെടുത്ത് മുങ്ങി നടക്കുകയായിരുന്ന പ്രതിയെയാണ് കാളികാവ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കുറ്റിപ്പുറം സ്വദേശി പാപ്പിനിശ്ശേരി അബ്ദുൽ നാസർ എന്ന കിങ്ങിണി നാസറിനെ കാളികാവ് എസ് ഐ ശശിധരൻ വിളയിൽ അറസ്റ്റ് ചെയ്തു. വിവാഹ ദല്ലാളന്മാർ മുഖേന വിവാഹപ്രായം കഴിഞ്ഞു നിൽക്കുന്ന പെൺകുട്ടികളുടെ വീടുകളിൽ പോയി പെണ്ണു കാണുകയും യുവതികളുടെ നമ്പർ സ്വന്തമാക്കി നിരന്തരം ബന്ധം സ്ഥാപിച്ച് വിശ്വാസം മുതലെടുത്ത് സ്വർണം തട്ടിയെടുത്ത് മുങ്ങുന്നതുമാണ് പ്രതിയുടെ രീതി. പരിചയപ്പെടുന്ന യുവതിയുടെ പേരിൽ സിം കാർഡ് എടുത്ത് അതുപയോഗിച്ച് മറ്റു സ്ത്രീകളുമായും നാസർ ബന്ധം സ്ഥാപിക്കാറുണ്ട്. തട്ടിപ്പിനു ശേഷം നമ്പർ ഉപേക്ഷിക്കുന്നതിനാൽ പ്രതിയിലേക്ക് എത്തിപ്പെടാൻ നിരവധി വെല്ലുവിളികളുണ്ടായിരുന്നു. തട്ടിയെടുക്കുന്ന സ്വർണം പണയം വെച്ച് ആ രസീത് പണയസ്വർണം തിരിച്ചെടുക്കുന്ന സ്ഥാപനങ്ങളിൽ നൽകി പണം വാങ്ങി പറ്റിക്കുന്നതും നാസറിന്റെ രീതിയാണ്. കാളികാവ് മാളിയേക്കൽ സ്വദേശിനിയുടെ പരാതിയിലാണ് നാസറിനെ അറസ്റ്റ് ചെയ്തത്. നിലവിൽ പയ്യന്നൂർ, പട്ടാമ്പി, കരുവാരക്കുണ്ട് എന്നിവിടങ്ങളിലായി മൂന്ന് ഭാര്യമാരും ഒൻപത് മക്കളുമുണ്ട് നാസറിന്. കരുവാരക്കുണ്ടിലുള്ള മൂന്നാം ഭാര്യയുടെ വീട്ടിൽ നിന്നാണ് പ്രതി പിടിയിലായത്. മലപ്പുറം, പാലക്കാട് ജില്ലകളിലായി നിരവധി സ്റ്റേഷനുകളിൽ നാസറിനെതിരെ കേസുകൾ നിലവിലുണ്ട്. പലതവണ ജയിൽ ശിക്ഷയും അനുഭവിച്ചിട്ടുണ്ട്. പലരും മാനഹാനി ഭയന്ന് പരാതിപ്പെടാൻ മടിക്കുന്നതാണ് ഇത്തരം തട്ടിപ്പുകൾ തുടരാൻ കാരണമെന്ന് പോലീസ് പറഞ്ഞു.